കാട്ടുപന്നിയുടെ കൊണ്ട് കർഷകർ ദുരിതത്തിലാകുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുപന്നികൾ വാഴയും കപ്പയും ചേമ്പും കുത്തി നശിപ്പിച്ചു ചെറുപുഴ ടൗണിലും കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട് കർഷകർ ദുരിതത്തിലാകുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കുണ്ടന്തടത്ത് കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടുപന്നികൾ വിമുക്ത പടന്റെ പറമ്പിലെ വാഴയും കപ്പയും ചേമ്പും കുത്തി നശിപ്പിച്ചു ചെറുപുഴ ടൗണിൽ നിന്നും വെളിപ്പാടകലെയുള്ള കൃഷിയിടത്തിലായിരുന്നു കാട്ടുപന്നിയുടെ പരാക്രമം വിമുക്തപടൻ വലിയ പറമ്പിൽ രവിയുടെ വീട്ടുപരിസരത്തോടെ ചേർന്ന് നട്ടുപിടിപ്പിച്ച വാഴയും കപ്പയും ചേമ്പുമാണ് കാട്ടുപന്നി കുത്തി നശിപ്പിച്ചത് ചേമ്പും കപ്പയും ഉൾപ്പെടെ അറുപത് ചൂടോളം വിളകളും പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച വാഴവിത്തുകൾ വിത്തുകൾ നട്ടുപിടിപ്പിച്ചതിൽ ഇരുപത്തഞ്ചോളം എണ്ണം വാഴയുമാണ് കാട്ടുപന്നി ആഹാരമാക്കിയത് കാട്ടുപന്നി ശല്യം ഇതുപോലെ തുടരുകയാണെങ്കിൽ കൃഷി പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് ഇദ്ദേഹവും പറയുന്നത് കൃഷിക്കാരെ അവരുടെ ഒരു കഷ്ടകാല സമയം എന്ന് മാത്രം പറയാം പ്രത്യേകിച്ച് ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു നാഷണൽ ബാങ്കിൽ ഉദ്യോഗസ്ഥനായിരുന്നു ഞാൻ ഇവിടെ വരുമ്പോൾ ഈ കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ പഠിച്ചിട്ടുള്ളതാണ് കൃഷി മേഖലയിൽ മുഴുക്കെ ഞാൻ പോകാനും അതുപോലെ തന്നെ അവരുടെ മറ്റു ചില കാര്യങ്ങളുമായിട്ട് ഇടപെടാനും ലോൺ സംബന്ധമായൊക്കെ ഞാൻ ഇടപെട്ടുള്ള ഒരാളാണ് ആ എനിക്കറിയാം അന്നത്തെ കൃഷി ഇന്നത്തെ കൃഷി തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് അന്ന് കൃഷിക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടൊരു സന്തോഷകരമായ ഒരു ജീവിതം നയിച്ച ഒരു കാലഘട്ടമാണ് ഇന്ന് കൃഷിക്കാരനെന്ന് വെച്ചിട്ടുള്ള കണ്ണീരിൻ്റെ ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ് കാര്യം ഒന്നാമതായിട്ട് പിന്നെ ഈ വന്യമൃഗങ്ങളുടെ ശല്യം ആ കൃഷി നശിപ്പിക്കൽ ഈ അടുത്ത് തന്നെ സമയത്ത് ഈ പരിസരത്തെല്ലാം തന്നെ വന്നിശല്യം ഉണ്ടായിട്ടെല്ലാം ഇപ്പം ഞാൻ തന്നെ വിട്ട എൻ്റെ ആവശ്യത്തിന് മാത്രമേ ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നുള്ളൂ കുറേ കുറെ സ്ഥലമുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വന്ന് കണ്ടതല്ലേ ഇപ്പോൾ എനിക്ക് പിന്നെ കാര്യം ഒരു വിൽപ്പന രീതിയിൽ ഇത് കൊണ്ട് കൃഷി ചെയ്തു കഴിഞ്ഞാൽ എന്നെ കൊണ്ടത് നമുക്കൊരു കൃഷിക്കാരന് താങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ് ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവ് അതുപോലെ തന്നെ ജോലിപ്പൂലി അതുപോലെ തന്നെ പിന്നെ മറ്റു പ്രാദേശികമായ ഒരുപാട് പ്രശ്നങ്ങൾ കൃഷിക്കാർ തന്നെ ചെടുത്തുള്ളുണ്ട് അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ പന്നിശല്യം രൂക്ഷമാകുന്നത് ഈ പരിസരത്ത് പല ഭാഗങ്ങളിലും പന്നി പന്നിക നശിപ്പിച്ചിട്ട് ഇപ്പോൾ നിന്ന് തന്നെ അവർ കൊടുത്ത വാഴവിത്ത് എല്ലാം നല്ല വാഴവിത്താണ് കൊടുത്തിരുന്നത് അതെല്ലാം എവിടെ എല്ലാം ഉണ്ടോ അതെല്ലാം നശിപ്പം ഞാൻ എനിക്ക് എനിക്കൊരു ഇരുപത്തഞ്ച് വാഴവിത്ത് തന്നിരുന്നു അത് മുഴുക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടതാണല്ലോ അത് മുഴുക്കെ നശിപ്പിച്ചു അതുപോലെ തന്നെ ഒരു പത്തറുപത് മൂട് കപ്പയും അതുപോലെ തന്നെ ചെയ്യുമ്പോൾ ഇതല്ല അത് മുഴുക്കുക ഇപ്പം കൃഷി തന്നെ നമുക്ക് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടെന്ന ഒരവസ്ഥയാണ് അപ്പോൾ ഇങ്ങനെയുള്ള ഈ കൃഷിക്കാരുടെ ഈ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ ബന്ധപ്പെട്ട അധികാരികൾ ഒരു തത്വര നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കൃഷിക്കാരെ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ കൃഷിയില്ലെങ്കിൽ ഇന്ന് നമ്മുടെ നാടില്ല പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലെല്ലാം അറുപത് എഴുപതമ്പത് ശതമാനം കൃഷിക്കാരെ ഉള്ളത് ആ കൃഷിക്കാരെ നോച്ചു ഏറ്റവും കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമായത് ഇതിനൊരു മാറ്റം വന്നെങ്കിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തിന് ഒരു ഉണ്ടാവുള്ളൂ ഇപ്പോൾ നമ്മളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത് ഇറക്കുമതി ഭക്ഷണ സാധനങ്ങൾ തന്നെ ആയാലും ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും അതേപോലെ തന്നെ ഇവിടുത്തെ ഭൂപ്രകൃതിയും അനുസരിച്ച് പറയാനുള്ള ഏറ്റവും സമൃദ്ധമായ രീതിയിൽ നമുക്ക് എല്ലാ വിളകളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ഒരു നാടാണ് ഒരു സംസ്ഥാനമാണ് കേരളം നമ്മൾ ഇവിടെ പിന്നെ അറുപത്തിരണ്ടിലൊക്കെ നമ്മൾ അറുപത്തിനാലിലൊക്കെ സാക്രിട്ടറി ഈ പിന്നെ റേഷനിങ് സമ്പ്രദായം ഉണ്ടാകുന്ന കാലത്ത് ഇവിടെ വന്ന് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രി പോലും പിന്നെ ഇന്ദിരാഗാന്ധി ബഹുമാനപ്പെട്ട നമ്മളെ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല ഒരു ഭരണാധികാരിയായ ഇന്ദിരാഗാന്ധി അവർ വന്നിട്ട് ഇവിടുത്തെ നമ്മുടെ കപ്പ നമ്മുടെ കപ്പ വാങ്ങിക്കഴിച്ചിട്ട് നിങ്ങൾ കേരളീയർക്ക് അരിവേണ്ട എന്ന് പറഞ്ഞൊരു സന്ദർഭം ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അതുപോലെ ജയ് ജവാൻ ജയ് കിസാൻ ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക അതുപോലെ ഒരു ജവാൻ എന്നു വെച്ച് ആർമിക്ക് കൂടുതൽ സംരക്ഷണം കൊടുക്കുക നമ്മുടെ രാജ്യത്തിൻ്റെ ഇത് രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് പക്ഷേ ഇതിൽ നിന്നെല്ലാം നമ്മുടെ അധികാരികൾ ബതിഹീലിച്ചു എന്ന് എനിക്കൊരു സംശയമുണ്ട് പക്ഷേ അത് വീണ്ടും ആ പ്രാബല്യത്തിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിട അല്ലേ നമ്മുടെ നാടിനെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു പുരോഗതിയുടെ അപ്പുറം പുരോഗതി ഇല്ലയെന്ന് പുരോഗതി ഉണ്ട് ഇല്ലയെന്ന് പറയുന്നില്ല അത് ഇ കാർഷിക മേഖല നമ്മൾ അറുപത് ശതമാനം കാർഷികാഭിവൃദ്ധി ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ആ ഇന്ത്യയിൽ പൊതുവെ പ്രത്യേകിച്ച് കേരളം എന്ന് പറയുന്നത് ഇത്രയും ഫലപുഷ്ടമായ സമർത്ഥമായ അതുപോലെ തന്നെ പ്രകൃതി അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് കേരളമാണ് ആ കേരളത്തിൻ്റെ അവസ്ഥ ഇന്ന് പരിതാപകരമായ അവസ്ഥയിലേക്കാണ് പ്രത്യേകിച്ച് കൃഷിക്കാർ എടുത്തു പറയേണ്ടതായിട്ടിരിക്കുന്നത് അതുകൊണ്ട് കൃഷിക്കാര് സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ അഭിവൃദ്ധി പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിനുവേണ്ട തത്വര നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ജനങ്ങൾ തെങ്ങിപ്പാർക്കുന്ന ചെറുപട്ടണങ്ങളിൽ വരെ എത്തുന്നത് വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കുന്നത് കാട്ടുപന്നികളെ കാട്ടിൽ തന്നെ സംരക്ഷിക്കാൻ വനംവകുപ്പ് നടപടിയെടുക്കണമെന്നാണ് കർഷകർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത് Porsche sure, Golden Diamonds